Hi friends, welcome back to the Varieties.
നമ്മൾ എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
Kuftha kebab.
കുഫ്ത കബാബാണ്. എന്ത് വെജിറ്റബിൾ, വെജിറ്റബിളിന്റെ ഒരു കുഫ്ത കബാബാണ്. ഒരു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ഈ ഒരു സാധനം. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡിഷ്, അല്ലേ? പിന്നെ ബാക്കി എന്താ പറയുള്ളത്?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
കമന്റ്.
കമന്റ് ചെയ്യണം. Thank you.
Thank you. ആവശ്യമുള്ള സാധനങ്ങളാണ്. കാബേജ് ചീകിയതാണിത്. ഇത് ബീൻസ് ചെറുതാക്കി അരിഞ്ഞത് പൊടിപൊടിയായിട്ട്. ഇത് ക്യാരറ്റ് ഇതേപോലെ ചീകിയതാണ്. ഇത് വലിയുള്ളി ഇതുപോലെ പൊടിപൊടിയായിട്ട് അരിഞ്ഞത്. ഇത് പൊട്ടറ്റോ ചീകിയതാണ്, അത് ചീകി വെച്ചതുകൊണ്ട് കളർ മാറിപ്പോയതാണ്. ഇത് കോവക്ക ചെറുതാക്കി അരിഞ്ഞതാണ്. ഇത് പച്ചപ്പൂള Kappa മിക്സിയിലിട്ട് അരച്ചതാണ്. ഇത് പച്ചപ്പട്ടാണി ഇന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തതാണ്. ഇത് മല്ലിയിലാണ്, ചെറുതാക്കി പൊടിപൊടിയാക്കി അരിഞ്ഞതാണ്. ഇത് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും അരച്ചതാണ്. അപ്പം ഇനി ഇതെല്ലാതും കൂടി നമുക്കൊരു പാത്രത്തിലിടാം. അപ്പോൾ ആദ്യം ഉള്ളി ഒരു കപ്പിട്ടിട്ടുണ്ട്, ചെറുതാക്കി പൊടിപൊടിയായിട്ട് അരിഞ്ഞത്. ഇത് പൊട്ടറ്റോ, ഇത് നേരത്തെ ചീകി വെച്ചതുകൊണ്ട് അതിൻ്റെ കളർ ചേഞ്ച് വന്നത്. ഇത് ക്യാരറ്റാണ്, ചീകിയതാണ്. ഇത് ബീൻസ് പൊടിപൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇത് ക്യാബേജാണ്. ഇത് നമ്മളെ കപ്പയാണ്, ഒരു കപ്പ്. വേണമെങ്കിൽ കുറച്ച് പനീർ ഇട്ടാൽ അത് നന്നാവും. ഇത് കോവക്ക ചെറുതാക്കി അരിഞ്ഞത്. ഇത് പച്ചപ്പട്ടാണി ഇതുപോലെ പച്ച വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാക്കിയതാണത്. അതുപോലെ ഇത് മല്ലിയില ഒരു കപ്പാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി മിക്സ് ചെയ്തത് ഒരു 2 ടേബിൾ സ്പൂണാണ്. ഇത് ആദ്യം നല്ലോണം മിക്സ് ചെയ്യുക. ഒരു നിലക്കും വെള്ളം കൂട്ടരുത്, കാരണം ഇതിലിങ്ങനെ ഓൾറെഡി നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ വെള്ളം വരും. അതിലേക്കൊരു ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് വീണ്ടും ചെക്ക് ചെയ്യണം. 1 ടേബിൾ സ്പൂണ് ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇതുപോലെ ഗരം മസാലപ്പൊടി അതിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. കുറച്ച് അര സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയും നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഒന്ന് ടൈറ്റാകാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് നമ്മുടെ സാധാരണ അരിപ്പൊടി, വറുക്കാത്ത സാധാ പൊടി ഇട്ടിട്ട് അതിട്ടിട്ട് മിക്സ് ചെയ്യുക. പിന്നെ 1 കപ്പ് കടലപ്പൊടി, എന്നിട്ട് നല്ല ഈ ഫോർക്ക് കൊണ്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. വെള്ളം തീരെ ഉപയോഗിക്കരുത്. എല്ലാ ഭാഗവും ശരിക്കും മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് അടച്ച് വെക്കണം. ഒന്ന് തണുത്തുണ്ടെങ്കിൽ ഷേപ്പായി കിട്ടാൻ നല്ല സുഖമാണ്. ഞാൻ ബാക്കിയുള്ള ആ കടലപ്പൊടിയും കൂടി ഇടുകയാണ്. മൈദപ്പൊടി ഉപയോഗിക്കരുത്. നല്ലോണം മിക്സ് ചെയ്തു. ഞാൻ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് തണുക്കാൻ വേണ്ടിയിട്ട്.
ഇനി നമ്മൾ ഷേപ്പാക്കുകയാണ്. ഇതിൽ ഞാനിങ്ങനെ ഒരു ഉന്നക്കായൻ്റെ മോഡൽ ഇങ്ങനെ ഉരുട്ടിയിട്ടാണ് ഷേപ്പാക്കുന്നത്. നിങ്ങളുടെ സൗകര്യം പോലെ ഷേപ്പ്, ഇതൊരു കബാബ് ഷേപ്പ് ഇങ്ങനെ ആക്കാം. ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മിക്സ് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഉപയോഗിക്കാം, ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാം ആവശ്യത്തിനുള്ള സമയത്ത്. അപ്പോൾ ഇതേപോലെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിക്കുക. നല്ല ഹൈ ചൂടിൽ എണ്ണ അതിലൊഴിച്ചിട്ട് അത്ര മുങ്ങണമെന്നില്ല. ഇത് ഞാൻ വേറെ സാധനം പൊരിച്ചതായിരുന്നു, അതിൽ ബാക്കിയുള്ളതിൽ ഇത് പൊരിക്കുകയാണ്. ഒരു ഹാഫ് മുങ്ങി നിൽക്കുന്ന മോഡലിൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, കാരണം പച്ചക്കറികളൊന്നും വേവാത്തതാണ്. അതുകൊണ്ട് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു ഭാഗം ഒന്ന് കളർ ചേഞ്ച് വന്ന ശേഷം പിന്നെ ഒന്ന് മറിച്ചിടുക. അങ്ങനെ കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വെന്തൊന്നായിക്കഴിഞ്ഞാൽ അത് ഓഫാക്കുക. അപ്പോൾ സംഭവം റെഡിയാക്കുന്ന കെച്ചപ്പൊക്കെ കൂട്ടി ഉപയോഗിക്കുക. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.